ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് തന്നെയല്ലേ റെസിപ്പി ആയിട്ട് തന്നെ തുടങ്ങാവാ. എന്താ പറയുക, കപ്പയും നല്ല ചട്നിയും, കപ്പയ്ക്ക് പറ്റിയൊരു ചട്നീൻ്റെ റെസിപ്പി നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഏഹ് അതെങ്ങനെയെന്നല്ല ഞാൻ ഇപ്പോൾ കാണിക്കും. ഇപ്പോൾ കപ്പൻ്റെ എല്ലാം സീസണല്ലേ, റോഡ് സൈഡെല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടുണ്ടല്ലേ. ഏഹ് പക്ഷെ കൂട്ടിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ കുറേ നമുക്ക് ഉറുപ്പ്യം പേട്ട് തരുന്നില്ലേ, വെറും കുറേ പൊട്ടാന്ന്. ഞാനിപ്പോൾ ഒന്നര കിലോ അങ്ങനെ എന്തോ വാങ്ങിയിട്ടുണ്ടായി. പക്ഷേ ഇതാ പകുതിന്ന് പകുതിയും പൊട്ട്. അത് നേരെ ഇങ്ങനെ നോക്കിയിട്ട് മേങ്ങാനെല്ലാം അറിയണോ. ഞാനിങ്ങനെ ഒരു തന്നേനെ തൂക്കിയിട്ട് മേങ്ങിക്കൊണ്ടുവന്നതാണ്. ഫുള്ള് പകുതിയും പൊട്ട്. പിന്നെ നമ്മ ഉള്ളത് വെച്ചിട്ട് ഒപ്പിച്ച് അങ്ങനെ. അപ്പോൾ ഇല്ലേ, മിഞ്ഞാന്ന് വീഡിയോ എല്ലാവരും പറയുന്നുണ്ടായിന് പൊണ്ടത്തിൻ്റെ റെസിപ്പി സൂഫിൽ തന്നെ കാണിക്കുമോ, എന്തായാലും നാളെ കാണിക്കണമല്ലോ. ഞാൻ ആ കമൻറ്റ് കണ്ടിട്ടുണ്ടായിന്. പക്ഷെ അതെനിക്കില്ലേ റെസിപ്പി കാണിക്കാൻ കഴിഞ്ഞിട്ടാ. എന്നല്ലേ ഞങ്ങൾക്ക് ഓർഡറിൻ്റെ തിരക്കുണ്ടായി. പിന്നെ നമ്മളതിൻ്റെ പുരയിൽ റബീഉൽ അവ്വൽ മാസമല്ലേ, അതിൻ്റെ മൊയിലോതും കാര്യങ്ങളെല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ രാത്രി ഞാൻ എൻ്റെ ഉമ്മാൻ്റെ പുരക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന ഉമ്മാൻ്റെ പുരയിലാണ്. ഞാൻ പറഞ്ഞിട്ട് നമ്മൾ പത്ത് പത്ത് ദിവസം ഓരോരോ മക്കൾ ഓരോരോ ഓരോരാൾ നിൽക്കുന്നതെന്ന്. അപ്പം എൻ്റെ പത്ത് ദിവസമായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം വന്ന് രണ്ട് ദിവസമായി. പിന്നെ ഇവിടെ ഉമ്മാൻ്റെ എത്തിയെങ്കിൽ പിന്നെ വോയിസ് കൊടുക്കലും വീഡിയോ അപ്ലോഡ് ആക്കലെല്ലാം കുറച്ച് ലേറ്റ് തന്നെയാണ്. പിന്നെ മെയിൻ എന്താ പറയുക, ഞങ്ങൾക്ക് സൗണ്ട് ഇല്ല. ഇനി സൗണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോന്ന്. അങ്ങനെ സൗണ്ടെല്ലാം ഒന്ന് വരട്ടി എന്നിട്ട് രണ്ട് ദിവസം ഞാൻ വീഡിയോ വോയിസ് കൊടുക്കാണ്ട് നിന്നതാണ്. വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് അതിന്. ഓക്കെ, ഞാൻ സൂപ്പിലെ റെസിപ്പി ചിലപ്പോൾ ഇടുന്ന കയ്യെല്ലാം തോന്നുന്നു പൊരുക്ക് പോയിട്ട് ചെയ്യാവേ, ഇടുന്ന പറ്റിയെങ്കിൽ ഇടുന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇതിൻ്റെ ഇടയിൽ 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 കുറച്ച് ഓർഡറും കാര്യങ്ങളും എന്തെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാൻ കപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ പിന്നെ കുറേ ഡ്രസ്സ് അലക്കാനുണ്ടായിന്. ഇന്നലെ മിഞ്ഞാന്ന് മിഞ്ഞാന്നെല്ലാം ഓർഡറായിട്ട് അലക്കാനേ കഴിഞ്ഞില്ല. അപ്പോൾ ഓർഡറെല്ലാം ഒന്ന് കുറഞ്ഞതിന് ശേഷം ഒന്ന് അലക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഞാൻ കപ്പ ഉണ്ടാക്കിയിട്ടില്ലേ, ഒരു വൈകുന്നേരമാണ് കപ്പ ഉണ്ടാക്കിയത്. എന്നിട്ട് കപ്പ ഉണ്ടാക്കിയിട്ട് നോക്കിയാൽ അതിൻ്റെ തൊലി എടുത്തിട്ടാകുമ്പോൾ തൊലി കപ്പനാട്ടിയും ഡബിളുണ്ട് ഡബിള് തൊലിയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഫുള്ള് കപ്പനൊന്ന് വൃത്തിയാക്കിയിട്ട് കയറ്റെടുത്തിട്ടായിട്ട് ഇനി നമ്മൾ വെക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ ഈസിയാണ്, പക്ഷേ ഇതിൻ്റെ ഭയങ്കര ടാസ്ക് എന്തറിയോ, ഈ തൊലി കളിയല്ലാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല നാര് നരമ്പ് അങ്ങനത്തെ അല്ലേ. ആ കപ്പൻ്റെ നരമ്പ് എന്തായാലും കൊടുക്കണമെന്നല്ല പണ്ടത്തോർ പറയലുണ്ട്. അത് നരമ്പ് തിന്നെങ്കിൽ എന്തുമ്മാ എന്തോ ചില ഭ്രാന്താവുന്നെന്തോ പണ്ടത്തോർ പറയുന്നതാണ്, നമുക്കറിയില്ല. അങ്ങനെ അപ്പോൾ അതാ ഞാനിങ്ങനെ ഫുള്ളൊന്ന് എടുത്തിട്ടാകുമ്പോൾ പിന്നെയും ഉണ്ട് ഇതിൽ കച്ചറ. ഞാൻ എത്ര വൃത്തിയാക്കിയിട്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊട്ടായി തന്നെ കാണുന്നത്. ഇതിങ്ങനെ പൾപ്പാക്കിയിട്ടാകുമ്പോൾ അതിൻ്റെ നടുവിൽ നമുക്ക് ആ ഒരു നരമ്പ് നേരെ കാണുന്നു. അത് നേരെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ക്രോസിൽ ക്രോസിൽ പോയിട്ടുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഇനി നമുക്ക് നേരെ എടുത്തിട്ട് വേസ്റ്റിലേക്ക് കളയാൻ കഴിയുന്ന പറഞ്ഞാൽ ഈ കപ്പ ഈ കപ്പ ചക്ക പിന്നെ കേങ്ങ് അതെല്ലാം ഒരു സീസൺ ടൈമിൽ വെക്കുന്നൊരു സംഭവമല്ലേ, ഒരു പിസ്സത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന അലപ്പം പിന്നെന്ത് മറ്റേ ദീപില കുജില്ലേ, ദീപില കുജിൻ്റെ സംഭവം അങ്ങനത്തെ എന്തെല്ലാം നോക്കി അതിൻ്റെ ഉള്ളിൽ നരമ്പ് കണ്ടാ ആ നരമ്പിനെ അതിനെ അങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കണം പറഞ്ഞാൽ. എന്നിട്ട് അതിൽ പീസ് പീസാക്കിയിട്ട് ഇടാം. ഞങ്ങൾക്കില്ലേ തൊടാൻ തൊട്ടിട്ടായി ഭ്രാന്ത് പിടിച്ച് ഞങ്ങൾക്കറിയാം. തൊടുമ്പോൾ കട്ടാക്കും പോലെ കച്ചറ ബടുക്കന്നായിട്ടുണ്ട്. പീസ പീസ് ചാടി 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 ഞാൻ എന്തിനാ റബ്ബീനെ മേങ്ങിട്ട് നിരിച്ചിനറിഞ്ഞ അങ്ങനെ അതിനുണ്ടായിന്. അപ്പോൾ അതാ ഞാൻ കപ്പൊക്കെ വേണ്ടിയിട്ട് നാല് പച്ചമുളക് എടുത്തിന്. പച്ചമുളക് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടായിട്ട് ഒരിത്തിരി തേങ്ങ ഇട്ടിട്ട് വെച്ചാൽ മതി. ഏഹ് ഇതിലൊരു ഫ്ലോപ്പായിട്ടുണ്ട്. ഞാൻ പയ്യെ നിങ്ങൾ കാണിക്കാം എന്ത് കഥയെന്നാ. ഞാനില്ലേ തേങ്ങ എന്തോ ഒരു ഓർഡർ ഉണ്ടാകുമ്പോൾ തിരക്കിലില്ലേ ചരിച്ചിട്ട് ബാക്കിയുള്ള ഇങ്ങനത്തെ ഒരു ബോട്ടിലാക്കിയിട്ട് വെച്ചതാണ്. അതിപ്പോൾ എടുക്കാനേ കഴിയുന്നില്ല, അങ്ങനത്തെ കഥയിന്. ഞാൻ കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് വെച്ചിന്, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ കയ്യിലിൻ്റെ കട ഇട്ടിട്ടും കട ഇട്ടിട്ടും കത്തിയിട്ടിട്ടെല്ലാം ഇങ്ങനെ എല്ലാം എടുത്ത് മെനക്കെട്ടിട്ട്. അപ്പോൾ ആര് തേങ്ങ വെക്കുന്നെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക ഈ ബോട്ടിൽ. ഞാനും വെക്കലില്ല, പക്ഷെ എന്തോ ഓർഡറിൻ്റെ ഇടയിൽ തിരക്കിൽ വെച്ചതാണ് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട്. പിന്നെ ഞങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ എങ്ങനെ വെക്കുന്നെങ്കിൽ ബിയർ ടിന്നിലിട്ടിട്ട് മുടിച്ച് വെക്കും. ആ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. എനിക്ക് അത് തുറന്നിട്ട് വെച്ചിട്ട് കാണുമ്പോൾ ഒരു എന്തോ ഒരു ഒരു സമാധാനക്കുറവ്. അങ്ങനെ അങ്ങനെ ദാ തേങ്ങ എല്ലാം ഞാൻ ഇട്ടിട്ട് നല്ല ഐസിൻ്റെ കട്ടയാണ്. അങ്ങനെ കട്ടായെങ്കിൽ മോശമില്ല, രണ്ട് മൂന്ന് പീസ് പീസാക്കിയിട്ട് ഇട്ടതാണ് ഞാൻ. എൻ്റെ ഇടയിൽ അസുറ് പൊളിച്ചിട്ട് ഇങ്ങനെ വിഷം പറഞ്ഞുകൊണ്ടുണ്ട് ഞാൻ. ബേബി ഇങ്ങനെ പുറത്ത് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ഗ്രിൽസ് തുറക്കലേ ഇല്ല, ബേബി പുറത്ത് പോകണ്ടായിട്ട് അങ്ങനെ പോലില്ല, കുറവന്നെ. എന്നാലൊരു ഗ്യാപ്പ് കിട്ടിയെങ്കിൽ മെല്ലെ പോവാന്നിട്ട് ഇങ്ങനെ നോക്കുന്നേണ്ട്. അങ്ങനെ അപ്പോൾ ദാ കപ്പ ഞാൻ വേവിച്ചിട്ടില്ലേ, കുക്കറിൽ വേവിച്ചു. സംഭവം കുറേ ഉണ്ട് പറയാൻ. എന്നിട്ട് ഞാൻ എന്നില്ലേ വെള്ളം കൂട്ടാൻ മറന്നിന് എന്ന് തോന്നുന്നു. ഞാൻ വെള്ളം കൂട്ടിയ പോലെ തന്നെ എനിക്ക് ഓർമ്മ, പക്ഷെ മറന്നിട്ടുണ്ടാവും. മൂന്ന് വിസിലാകുമ്പോൾ നല്ല വാങ്ങല ചെറുതായിട്ടൊന്ന് അടിച്ചു പിടിച്ചിന്. എന്നിട്ട് അതിനൊന്ന് ഞാൻ മെയിൻ്റാക്കിയിട്ടാ അതിൻ്റെ ഓയിൽ ഒഴിച്ച് വേറൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പിട്ടിട്ട് കലം പൊരിച്ച് അതിനവിടെ മാറ്റി വെച്ചു. എന്തോ ഒരു എന്തോ മെയിൻ്റെ ശരിയില്ല ഇനി ഇത് വെക്കുമ്പോൾ. അങ്ങനെ വെള്ളം തോയ്ക്കാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി നല്ലൊരു അടിപൊളി ചട്നി ഉണ്ടാക്കാം നമുക്ക്. എങ്ങനെയെന്നറിയോ? ഒരു ഇത്തിരി വെളുത്തുള്ളി, ഇതാ ഒരു ഇത്തിരി ചീനമുളക്, ഒരു ഒരു പീസ് നീരുള്ളി ഇല്ലേ, നീരുള്ളി, പിന്നെ ഒരിത്തിരി ഉപ്പ്, ഒരു അതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഓക്കെ, ഒരിത്തിരി മറ്റേ നമ്മളെ പുളി, ഇതെല്ലാം വേണം കൂട്ടാ കുറയ്ക്കുക എന്ത് വേണം കഴിയാം നമ്മളെ ഇഷ്ടം പോലെ. പിന്നെ ഒന്ന് ഒരു ഞാൻ വലിയൊരു മുളകില്ലേ, ഉണങ്ങിയ മുളക് നമുക്ക് ഇറക്കിയെല്ലാം ഇറക്കുന്ന ആ മുളക് എടുത്തിട്ടുണ്ട്. അത് കയറ്റി കട്ടാക്കിയിട്ടിട്ടിന്. പിന്നെ ഒരു സ കുറച്ച് സുർക്ക, സുർക്ക കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടിയിട്ട് അതിന് ശേഷമില്ലേ മിക്സിയിലൊന്ന് ക്രഷാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം, നല്ല ചൂട് കട്ടനെല്ലാം വേണ്ടേ. ഇതാ ബേബി എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടറിഞ്ഞാ. അങ്ങനെ ഇതാ മിക്സിയിൽ ആ അതിൻ്റെ ചമ്മന്തി റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. നോക്കിയാൽ ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടില്ല ഞാൻ കുക്കറിൽ. എന്തോ ഇതായിട്ടില്ലേ ഞങ്ങൾക്ക് വെള്ളം വെക്കാൻ മറന്നതിൻ്റെ അടിക്ക് പിടിക്കില്ല, പിടിക്കലില്ല എന്നല്ല, പിടിക്കലുണ്ട് പക്ഷെ കുറവാന്ന് പറഞ്ഞാൽ. ആ പിടിച്ചിട്ടാകുമ്പോൾ തന്നെ നമ്മളെ മൂടെല്ലാം പോകുന്നില്ലേ എങ്ങനെ തുടക്കുന്ന ആ കുക്കറിനായിട്ട്.
അങ്ങനെ വെള്ളം കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ചട്നി ഉണ്ടാ, ഈ ചട്നിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടിപൊളി കപ്പയും ചട്നിയും റെഡി ആയിന്. ഇനി നമുക്ക് കഴിക്കാവാ. എന്തെങ്കിലും ഒരു സാധനമല്ലേ നമുക്ക് ഉണ്ടാക്കണം നിരീച്ചെങ്കിൽ കപ്പ ഉണ്ടാക്കണം. ഏഹ് ഇപ്പോൾ ഈ കപ്പ ഭയങ്കര ഇഷ്ടമില്ല, രണ്ട് ദിവസമായി ഇടയിൽ ഓർഡർ ഉണ്ടോണ്ടൊക്കെ ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ ഇന്ന് എന്തായാലും വേറൊന്നും പണിക്ക് പോകുന്നില്ല അല്ലേ, ഇന്ന് ഓർഡർ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ വൈകുന്നേരം ഈ കപ്പയും ചട്നി ആക്കിയതാണ്. പിന്നെ രാത്രി ഉമ്മാൻ്റെ മൊയിലോതുണ്ട്, നമ്മളെ മുറ്റത്ത് തന്നെയല്ലേ എൻ്റെ മാപ്പിള ഉമ്മാൻ്റെ വരെ അപ്പോൾ അവിടെ മൊയിലോതുണ്ട്. അപ്പോൾ മൊയിലോതിന് രാത്രി പോകുന്നല്ലേ, വൈകുന്നേരം നമുക്ക് കപ്പയും ചട്നി ആക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് നല്ല ചൂടോടെ കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചട്നി. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കാവാ. സംഭവം ഭയങ്കര സ്പൈസിയാണ്. നല്ല ആ ഒരു പുളിയും എരിവും ആ ഒരു ഉപ്പും എല്ലാം ഇങ്ങനെ മിക്സ് ആയിട്ട് നല്ല ആ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോഴും ഇപ്പോൾ കാണുമ്പോൾ കഴിക്കണമെന്ന് തോന്നുന്നു, അത്ര ടേസ്റ്റ് ഉണ്ടായിന്. മോക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. പിന്നെ എരിവെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മിതാദോ തന്നുമല്ലേ ഇല്ലേ അപ്പുറത്ത് മൊയിലോതെന്ന് പറഞ്ഞിട്ട് ഉമ്മാനോട് അങ്ങനെ മച്ചുഞ്ചി മക്കളെല്ലാം വന്നിന്. ഓറ് വന്നെങ്കിലേ പിന്നെ മിതാദും തന്നു മിന്നും എല്ലാം തന്നെ അറിഞ്ഞാൽ ഓറൊക്കെ എന്നെ വെക്കൽ കൂടലാണ് മുള്ളന്മാർ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഇതാക്കുന്നുണ്ട്. ബേബി കണ്ട ഒന്നിച്ചിട്ട് തന്നെ പിടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ അവരെല്ലാം ചോദിക്കുന്നുണ്ട് ബേബി കരയുന്നില്ലേ, ബേബി തമ്പിക്കുന്ന ഇതാക്കുന്ന. പക്ഷെ എല്ലാം ആക്കുന്നുണ്ട് അറിഞ്ഞാൽ കരയുന്നുണ്ട്, ബാക്കിൽ തന്നെ വരുന്നുണ്ട്, തട്ടാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്നുണ്ട്, പാല് വേണമെന്നിട്ട് കരയുന്നുണ്ട്, എല്ലാം ആക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ നിന്നും നമ്മങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ച് ഒപ്പിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ആരോ ചോദിക്കുന്നുണ്ട് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഓർഡർ എടുക്കുന്നതിന് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടോ ഇങ്ങനെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല നമ്മൾ ഓർഡർ എടുക്കുന്നത്. നമുക്ക് മുമ്പേ ഫുഡ് ഉണ്ടാക്കുന്ന ഇഷ്ടം, മാഷാ അല്ലാ ഫുഡ് ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടത്തിൽ ഇങ്ങനെ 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 ആയിട്ട് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ എത്തിയതാന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ. അങ്ങനെ വലിയ കാര്യമായിട്ട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അങ്ങനെ ഒന്നുമില്ല. അൽഹംദുലില്ലാ മാപ്പിള പൈസ ആക്കുന്നുണ്ട്, മാപ്പിള ഗൾഫിലുണ്ട്, എല്ലാം സെറ്റിലുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു ഇഷ്ടപ്പെട്ടൊരു പണിയുണ്ടല്ലോ, അത് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ടാന്ന് ഇങ്ങനെ നിർത്താൻ മനസ്സിരുന്നില്ല. അങ്ങനെ അങ്ങനെയാണ്. അതെ. പിന്നെന്ത് ഇതാ കത്തിയ കപ്പയും കത്താത്ത കപ്പയും എല്ലാം ഉണ്ട്. എപ്പോഴും നമുക്ക് നേരെ തന്നെയുള്ള കഴിച്ചങ്ങ് പോരല്ലോ, ഓരോ ഇങ്ങനെ കത്തിയതല്ല കഴിക്കണം അറിഞ്ഞാ. ഇതിപ്പോൾ എൻ്റെ തന്നെ കത്തിയോണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ പിള്ളേരെ മറ്റേ കത്തിനെങ്കിലേ ഞാൻ ഓരോ വെച്ച കേട്ടില്ല, അപ്പോൾ വെട്ടിട്ടിച്ച്. അങ്ങനെ ചൂട് കട്ടനും നല്ല സ്പൈസിയായ ചട്നിയും നല്ല കപ്പയും കൂട്ടിയിട്ട് കഴിക്കാൻ മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ആക്കി നോക്കാവേ. അപ്പോൾ ഞാനിങ്ങനെ ചെല്ലുന്നുണ്ട് മോളോട്, ഈ ടൈമിൽ നല്ല മയം വരുന്ന, ഞാൻ നല്ല പാണ്ടിട്ട് മഴ പക്ഷെ കുറവല്ലേ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല, അങ്ങനെയുള്ള മഴയല്ലേ അല്ലേ? വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ, രണ്ട് മൂന്ന് ദിവസമായി അറിഞ്ഞാൽ അപ്ലോഡ് ആക്കാനേ ടൈം കിട്ടിയിട്ടാ. ഒന്നാമത് സൗണ്ട് ശരിയായിട്ടില്ലുണ്ടായിട്ടാ, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ നീണ്ടുകൊണ്ട് പോയതാണ്. അങ്ങനെ അപ്പോൾ അതാ ഞാനും മോളെല്ലാം ഫുൾ പിന്നെ മിതാതും തന്നെയെല്ലാം വന്നിട്ടുണ്ടായി പയ്യാകുമ്പം. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടായിട്ട് കഴിച്ചിട്ടായതിനു ശേഷം ഇല്ലേ ഇഷാസ് കഴിച്ചിട്ട് അന്ന് ഉസ്താദിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അങ്ങനെ ഉസ്താദെല്ലാം വന്നിട്ട് മൊയിലോതെല്ലാം ഓതിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ നെയ്ച്ചോറും ബീഫ് കറിയും മീൻ കറിയും വെറുംചോറ് വെജ് കറി അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. ഉസ്താദ് പോയതിന് ശേഷം നമ്മളെല്ലാം കഴിച്ചതാണ്. പുറത്താരുണ്ടായില്ല, ഞാൻ നമ്മൾ തന്നെ ഉമ്മാവും മരിയക്കളും മക്കളും പുള്ളിയക്കളും അങ്ങനെ ആയിട്ട് അങ്ങനെ എല്ലാവരും ഇതിൻ്റെ കഴിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും റബ്ബിലോലും മുയലതെല്ലാം കഴിച്ചോ? ഞാനില്ലേ പിന്നെ പത്ത് ദിവസം ഇവിടെ നിന്നിട്ട് പോകുമ്പോൾ പിന്നെ റബ്ബിലോലും സംഭവങ്ങളെല്ലാം കഴിയുന്നില്ലേ, അതുകൊണ്ട് ഞാൻ ഈ അടുത്ത ഉമ്മാൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടായിട്ടില്ലേ പിറ്റേ ദിവസം എൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ ഞാനിവിടെ പത്ത് ദിവസം നിന്നിട്ട് പോയിട്ട് നമുക്ക് പിന്നെ റബിലോല് മാസം റബിലോലിൻ്റെ കഴിഞ്ഞിട്ടായിട്ട് കഴിക്കാൻ പറ്റി പായില്ലല്ലോ. അങ്ങനെ അത് ഉസ്താദിനെ എന്നെ വിളിച്ചിട്ട് ആരുമില്ല, നമ്മൾ തന്നെ നമ്മൾ തന്നെ പെരക്കാറും എങ്ങനെ ഇത്ര തന്നെ ആളപ്പുറത്ത് പറ്റി വെച്ചതാണ്. മൊയിലോതെല്ലാം ഓതിട്ടതിന് ശേഷം ഞാൻ മക്കൾ ബാബി ഇച്ച പിന്നെ ഉമ്മ മച്ചുന്നും അനിയൻ്റെ ഓള് മച്ചുഞ്ചി മക്കൾ അങ്ങനെ പിന്നെ നമ്മളെ ഞങ്ങളുണ്ടായിന് അങ്ങനെ അങ്ങനെ ആയിട്ട് വെച്ചതാണ് നമ്മളെ വരയിലും. അപ്പോൾ നമ്മൾ ബേക്കുമ്പോൾ ഫസ്റ്റ് പുള്ളന്മാരെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അനിയന് ചെറിയൊരു ബേബിയുണ്ട് ഇപ്പോൾ, രണ്ടോ നാലോ അഞ്ചാറ് മാസം എത്ര. അങ്ങനെ അതിനെ തന്നെ മിന്നിൻ്റെ തന്നുൻ്റെ എല്ലാം കളിക്കാൻ കൊടുത്തിട്ട് നമ്മളെല്ലാവരും വെച്ച വേയിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടായിട്ടില്ലേ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് നാളേക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിൻ്റെ ടെൻഷനും ഉണ്ട്. ഓർഡറില്ലേ നമ്മൾ എത്ര കൊടുത്തെങ്കിൽ ആ ഒരു ചെയ്യുന്നതിന് മുമ്പുള്ളൊരു ടെൻഷനില്ല, അത് പോന്നേ ഇല്ല അറിഞ്ഞാൽ അതെന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ അതാ പിറ്റേ ദിവസം രാവിലെ ഞാൻ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ല മഴ, നല്ല കാറ്റും നല്ല മഴ വരുന്നുണ്ട്. അങ്ങനെ വേഗം ഞാൻ വീഡിയോ എടുത്തതാണ്. മഴ ഇനി അത്ര തന്നെയല്ലേ ഉണ്ടാവും, അത്ര ഇനി ഇങ്ങനെ കാണാനൊന്നും ലെവലത്തില്ലേ ഞാൻ വീഡിയോ എടുത്തതാണ് മഴേൻ്റെ. അപ്പോൾ നമ്മൾ എത്ര ഓർഡർ എടുത്തെങ്കിലും കുറേ ആളെന്നോട് ഡൗട്ട് ചോദിക്കലുണ്ട് വിളിച്ചിട്ട്, അങ്ങനെ ഓർഡർ എടുക്കുന്നു ഇങ്ങനെ എടുക്കുന്നു, ഞങ്ങൾക്ക് പേടിയാണ് നേരാവോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങണമെന്നുണ്ട്, പിന്നെ എന്താവോ ഏതാവോ എന്നറിയുന്നില്ല, തുടങ്ങാനൊരു പേടിയുണ്ട്. ഇപ്പോൾ മാപ്പിളനുണ്ട് കുറച്ച് കഴിഞ്ഞ് തുടങ്ങാന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ കുഞ്ഞാന്ന് കുഞ്ഞ് വലുതായിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്ക് പുര കിട്ടുന്നുണ്ട് പുരയായിട്ട് തുടങ്ങാം, അങ്ങനെയെല്ലാം എന്തെല്ലാം ഡൗട്ട് ചോദിച്ചിട്ടും ഡൗട്ടിൻ്റെ പറഞ്ഞിട്ടും ഇതാക്കിയിട്ടെല്ലാം മെസ്സേജ് അയക്കുന്നുണ്ട് കുറേ ആൾ. അപ്പോൾ നിങ്ങൾ പിന്നെ തുടങ്ങാം പിന്നെ ചെയ്യാം പിന്നെ ആക്കാന്നിട്ടില്ലേ, നാളത്തേക്ക് മാറ്റിയേക്കണ്ട. എന്തെങ്കിലും ഇതിപ്പോൾ ഫുഡിൻ്റെ മാത്രമല്ല, എന്ത് സംഭവമായെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലേ അത് പെട്ടെന്ന് തന്നെ ചെയ്യാം, നീട്ടിക്കൊണ്ട് പോകാണ്ട് നാളെ നാളെ എന്നില്ലെങ്കിൽ പിന്നെ അത് നീള നീളോണ്ട് പോവാറ് ഞാൻ അങ്ങനെ. അതിപ്പോൾ ഡ്രസ്സിൻ്റെ ബിസിനസ്സായാലും എന്തെല്ലാം ബിസിനസ് ചെയ്യുന്നവരില്ലേ ഇപ്പോൾ ഓൺലൈനിലായിട്ടും പേഴ്സ് സംഭവങ്ങൾ അങ്ങനെ. പിന്നെ ചപ്പൽ തന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ പുരയിൽ വെജീസ് എല്ലാം ഉണ്ടാക്കിയിട്ട് അതിനെ കൊടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തർ ഓരോരോ ഓരോർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സംഭവമല്ലേ ചെയ്യുന്നത്. ഓരോർക്ക് അറിയാ അറിയുന്ന പോലെ സംഭവം. അല്ലെങ്കിൽ ടീച്ചറായിട്ട് പോകുന്ന അങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന ഓൺലൈനിൽ പഠിപ്പിക്കുന്ന അങ്ങനെയുണ്ട്. പിന്നെ ഒരാളൊന്നുമില്ലേ ഫുഡിൻ്റെ പണി മാത്രം എനിക്കറിയില്ല, വേറെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഓരോരാളോരോരോ ഇഷ്ടമല്ലേ, മൈലാഞ്ചി വെക്കുന്നത് അങ്ങനെയുണ്ട്. ഓരോരാളെ കഴിവ് ഓരോരുത്തരിൽ ഓരോന്ന് പുറത്തെടുക്കുന്നുണ്ട്. കുറേ പകുതിയിൽ നിന്ന് കൂടുതലാളും കഴിവിനെ പുറത്തെടുക്കാതെ ആൾക്കാരും ഉണ്ട്. അല്ലെങ്കിൽ മാപ്പിള സമ്മതിക്കുന്നില്ല, മാപ്പിളുടെ പെരക്കാർ സമ്മതിക്കുന്നില്ല, ഉപ്പ സമ്മതിക്കുന്നില്ല, ഉമ്മ, അങ്ങനെയെല്ലാം ചെയ്തിട്ട് കുറേ ആൾ ഉള്ളിൽ കുറേ ഇതെല്ലാം പുറത്തെടുക്കാതെ ബാക്കിയുണ്ട്. അതെല്ലാം നിങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ പുറത്തെടുക്കാവേ. ഏഹ് കഴി നമ്മളെ കഴിവ് നമ്മൾ തന്നെ പുറത്തെടുക്കണം. അതാരും ഓറ് പറയും ഓറ് ചെയ്യും ഓറാക്കുമെന്നില്ല കാത്തെങ്കിൽ നടക്കുന്ന സംഭവമേ അല്ല. പിന്നെ മാപ്പിളുടെ സപ്പോർട്ടും വേണം, അത് മെയിനാണ്. മാപ്പിള സമ്മതിച്ചില്ല സമ്മതിച്ചില്ല പിന്നെ ഒന്നും നടക്കില്ല അല്ലേ. ഓരോരു മാപ്പിളമാർ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് വലിയ ഓവർ അങ്ങനെ ആക്കാനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. വേണ്ട ഓളെ പൈസ അത്ര മേലെ വേണ്ട, ഞാൻ നയിച്ചത് മതി, അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഓരോരാളോരോരോ ഇഷ്ടമല്ലേ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. മാഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെ മാപ്പിള മാഷാ അല്ലാ നല്ല സപ്പോർട്ടുണ്ട്. എൻ്റെ ഈ വിജയത്തിൻ്റെ എൻ്റെ വിജയത്തിന് മെയിൻ കാരണം എൻ്റെ മാപ്പിള തന്നെയാണ് മാഷാ അല്ലാ. ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ പാടില്ലേ മാപ്പിളവർക്കൊന്നും ഇഷ്ടമില്ല. ഇനി നമ്മളെ കുടുംബത്തിലാരും അങ്ങനെ പെണ്ണുങ്ങൾ ഫുഡാക്കലില്ല, അങ്ങനെ കൊടുക്കലില്ല, എ സി അല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ലേ എന്നെല്ലാം ചൊല്ലിക്കൊണ്ടേ. മാഷാ അല്ലാ അസ്രുവിൻ്റെ ഒരൊറ്റ സപ്പോർട്ടിലാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയത്. ഇപ്പം അൽഹംദുലില്ലാ എല്ലാവർക്കും ഡബിളാക്കിയാണ്, ഇപ്പം ആരൊന്നും പറയലില്ല. അപ്പോൾ നമ്മളെ മാപ്പിളമാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാഷാ അല്ലാ നമുക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ പറ്റും ധൈര്യത്തിൽ. നല്ല ഫ്രീയിൽ നമ്മൾ വിടുമ്പോൾ നമുക്ക് നല്ലൊരു എന്ത് നല്ലൊരു എന്ന് പറയുന്ന പറയാൻ വാക്കുകളില്ല മാഷാ അല്ലാ, അങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ ഇതാ ആടുത്തെ മൊയിലോതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പുരയിൽ മൊയിലോത് ഉണ്ടായിന്. എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിന് രാവിലെ ഗൾഫിലേക്കുള്ള ഓർഡർ ആയിന്. അതെന്താ അറിയോ, ബേള, പിന്നെ ഈത്തപ്പഴം, പിന്നെന്ത് കൊണ്ടായി ചിക്കൻ കോണ്, പിന്നെ ഇറച്ചിപ്പെട്ടി, പിന്നെന്ത് പൊരിയപ്പം, അങ്ങനെ എല്ലാം ഉണ്ടായിന്. അതെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഇപ്പം എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമല്ല, ബാബി, മച്ചുഞ്ചിൻ്റെ മക്കൾ, മച്ചുഞ്ചി എല്ലാവരും ഹെൽപ്പാക്കിന്. പക്ഷേ അതെല്ലാവരും കൂടിയിട്ട് പടപടപടാക്കിയിട്ട് മൊയിലോതിൻ്റെ എല്ലാ സെറ്റപ്പ് റെഡിയാക്കിയതാണ്. അങ്ങനെ മാഷാ അല്ലാ ഉസ്താദ് ഓതിയിട്ട് പോയിട്ടെല്ലാം അതിന് ശേഷം ഇല്ലേ എല്ലാവരും നമ്മൾ ഒന്നിച്ചിരുന്ന് ചോറും കറിയും സംഭവങ്ങളെല്ലാം വെച്ചിട്ടായിട്ട് ഒരു പാത്രങ്ങളെല്ലാം കയറ്റെല്ലാം വെച്ചിട്ട് പോയിന്. പിന്നെ അടുക്കി പെറുക്കി വെക്കുന്ന പണി ഞങ്ങൾക്ക് ഉണ്ടായിന്. അതെല്ലാം ചെയ്തിട്ടായിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുക്ക് വന്നതാണ്.
കമൻറ്റിനൊന്ന് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടാ, കുറച്ച് ബിസിയെല്ലാം ഉണ്ടായി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഈ മൊയിലോതും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പെരക്ക് വന്നില്ല. ലഗേജും കെട്ടും മുട്ടും എല്ലാം കെട്ടിക്കൊണ്ട് പത്ത് ദിവസമാണെങ്കിലും നമ്മളത് മക്കളത് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ കുറേ ഇതാന്നില്ലേ. സ്കൂൾ ലീവായതുകൊണ്ട് സ്കൂളത്തെ ലഗേജിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ പോലെ തന്നെ നിങ്ങൾ ലൈക്കും ഷെയറും മസ്റ്റാണ്. ഏഹ് നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പിന്നെയും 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 ഒരു ഇൻട്രസ്റ്റ്. ഇൻഷാ അല്ലാ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണവാ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോവാന്ന്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഞാൻ റൂമിൽ വോയിസ് കൊടുക്കുന്നുണ്ട്, അതാണ് ബേബിയെ കാണണ്ടെന്നിട്ട് ഇങ്ങനെ. പക്ഷേ ഇവന് ലാസ്റ്റ് ആകുമ്പോൾ വന്ന് ഉമ്മാനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.